ഹലോ, എൻ്റെ അനുവാദം കൂടാതെ എൻ്റെ മുറിക്കകത്ത് വന്ന് കയറിയിട്ട് ഇവിടുന്ന് ഏതാണ്ടൊക്കെ പിറക്കി പിറക്കി തരുന്നുണ്ട്. എന്തുകൊണ്ടാണ് നീ ഇത്ര കാര്യമായിട്ട് തിന്നണേ? ദൈവമേ, എൻ്റെ മുടി എങ്ങാനും ആണോ? അല്ല, ഇതെങ്ങോട്ടേ ഞൊഴിഞ്ഞൊഴി കയറുമോ? റിവേഴ്സ് ഗിയറിൽ പോണേ. നേരെ പോണം, നേരെ നേരെ. ഡേയ്, നീ എന്നെ പേടിപ്പിക്കല്ലേ, ഒരുമാതിരി പരിപാടി കാണിക്കരുത് കേട്ടാ. ഓ പോടാന്നാ. എന്തുകൊണ്ട് എൻ്റെ കട്ടിൽ നീ പിറക്കി തിന്നണേ? ഏയ്, ഒരുമാതിരി പരിപാടി കാണിക്കരുത് കേട്ടാ. കാര്യം നീ ഒരു കയ്യും കാലും ഇല്ലാന്ന് ഞാൻ നോക്കൂല. ഛേ, സോറി, ഒരു കാലില്ലാന്ന് ഞാൻ നോക്കൂല കേട്ടാ. ആ തലയും കൂടെ ഞാൻ വെട്ടി മാറ്റും. ഇത് ഇതിലേ വന്ന് കയറണ ഈ സാധനമൊക്കെ നീ രാത്രി നിന്നെ ഞാൻ എവിടെ കൊണ്ടേ കളയും? ഓ, എന്തോന്നിത്? എൻ്റെ മുറിനെ പ്രസവ മുറിയോ? ഈ സാധനത്തിന് എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് പ്രസവിച്ചിട്ടാണ്? നിനക്കൊക്കെ പ്രസവിക്കാനായിട്ട് എൻ്റെ കട്ടിലും എൻ്റെ ബെഡും മാത്രമേ കണ്ടുള്ളൂ. എൻ്റെ മുറിയിൽ എൻ്റെ കട്ടിലിൽ എൻ്റെ ബെഡിൽ തന്നെ വന്ന് ഈ സാധനത്തെ പ്രസവിച്ചിട്ടുണ്ടല്ലേ? ഇത്ര നേരം ഇതിനെ കണ്ടില്ലായിരുന്നല്ലോ. ഇതിനിപ്പോൾ ഇവിടുന്ന് കൊണ്ടുവന്നത്? ഞാൻ തന്നെ ഇവിടെ സിംഗിളായിട്ടാണ് നടക്കുന്നത്. ഡബിൾ കോട്ട് കട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഒറ്റയ്ക്കാണ് കിടക്കണത്. ഈ അവസ്ഥയിൽ എൻ്റെ കട്ടിലിൽ കൊണ്ടുവന്ന് ഇതിനൊക്കെ പ്രസവിച്ചിട്ട് എന്നെ മാനസികമായിട്ട് തകർത്തോണ്ടിരിക്കല്ലേ. ഈ നരത്തിനെ ഇവിടുന്ന് മര്യാദയ്ക്ക് എടുത്തോണ്ട് പോകണം. ഇതെന്ത് ഇത് തനങ്ങളില്ല ചത്ത ഇത്. ഹലോ, നീ വാ വാ വാ. ആ ദേ പോണു, ദേ പോണു ആ സാധനമൊക്കെ. ഇതിനേക്കാളും കഷ്ടമാണ് ആ സാധനം. അത് മിസൈൽ വിട്ടോളൂ, ഇതിലേ പോയി. പോ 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 പോ, വിട്ടു പോ, വിട്ടു പോ, വിട്ടു പോ.